നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരത്തിൽ ഒരു കരുത്തരുടെ പോരാട്ടമാണ് അരങ്ങേറുന്നത്. നമുക്കറിയാം, വമ്പന്മാരായ Brazil ഉം ഇംഗ്ലണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഒരു കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ബ്രസീലിയൻ ഇതിഹാസമായ റിവാൾഡോ ഇക്കാര്യത്തിൽ Brazil ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് വരുന്ന യൂറോ കപ്പിലെ ഫേവറേറ്റുകളാണ് ഇംഗ്ലണ്ടെന്നും മുൻപ് അർജന്റീന വിഷമിച്ചതുപോലെ ഒരു മേജർ കിരീടം ഇല്ലാതെ വിഷമിക്കുന്ന ഒരു സ്ഥിതിയിലാണ് അവർ ഉള്ളതെന്നും റിവാൾഡോ പറഞ്ഞിട്ടുണ്ട്. അതായത് Brazil ഇന് ഒരു വലിയ വെല്ലുവിളി ഇംഗ്ലണ്ട് ഉയർത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇംഗ്ലണ്ട് ടീം കരുത്തരാണ്, അവരുടെ സ്ക്വാഡിൽ മുഴുവനും മികച്ച താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ മത്സരം Brazil ഇനെ സംബന്ധിച്ചിടത്തോളം കടുത്തതായിരിക്കും. യൂറോ കപ്പ് ഇംഗ്ലണ്ട് സ്വന്തമാക്കാൻ വലിയ സാധ്യതയുണ്ട്. ഒരുപാട് മികച്ച താരങ്ങൾ ഇംഗ്ലണ്ടിന്റെ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവർക്ക് 1986-ന് ശേഷം ഒരു മേജർ കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖത്തർ വേൾഡ് കപ്പ് സ്വന്തമാക്കിയ അർജന്റീന അതിനു മുൻപ് അനുഭവിച്ച അതേ സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് അവർ കടന്നു പോകുന്നത്. കിരീടം അർഹിക്കുന്ന ഒരുപാട് സൂപ്പർ താരങ്ങൾ ഇപ്പോൾ ഇംഗ്ലണ്ടിലുണ്ട്. ഇത്തവണയെങ്കിലും കിരീടം നേടാൻ കഴിയുമെന്നാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. യൂറോ കപ്പിലും വരുന്ന വേൾഡ് കപ്പിലും മികച്ച പ്രകടനം നടത്താൻ സാധ്യതയുള്ളവരാണ് ഇംഗ്ലണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു കടുത്ത പരീക്ഷണമായിരിക്കും Brazil ഇന് ഈ ഒരു മത്സരത്തിൽ നൽകുക. ഇതാണ് റിവാൾഡോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം പരിക്ക് ഇത്തവണ വലിയ ഒരു വെല്ലുവിളിയാണ്. നമുക്കറിയാം, Neymar Jr പരിക്ക് മൂലം ദീർഘകാലമായി പുറത്താണ്. മാത്രമല്ല, ഗോൾ കീപ്പർമാരായ Alisson, എഡേഴ്സൺ എന്നിവരെ പരിക്ക് കാരണം Brazil ഇന് നഷ്ടമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ Casemiro, മാർട്ടിനെല്ലി, Marquinhos, ഗബ്രിയൽ എന്നിവരൊക്കെ ഇല്ലാതെയാണ് Brazil ഈ ഒരു മത്സരത്തിന് വരുന്നത്. ഇതിനുശേഷം മറ്റൊരു യൂറോപ്യൻ കരുത്തരായ സ്പെയിനിനെയാണ് Brazil നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.